അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നടക്കുന്ന രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്താൻ പാലക്കാട് ഡിവിഷണൽ മാനേജർ അരുൺകുമാർ ചതുർവേദിയും അബ്ദുൾ സമദ് സമദാനി എംപിയും എത്തി.
അമൃത് ഭാരത് പദ്ധതിയുടെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ 75% പൂർത്തിയായതായും ബാക്കിയുള്ള ജോലികൾ ഉടൻ പൂർത്തിയാകുമെന്നും യോഗത്തിന് ശേഷം അബ്ദുസമദ് സമദാനി പറഞ്ഞു. കുറ്റിപ്പുറത്ത് നിർത്തലാക്കിയ തീവണ്ടികളുടെ സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം യോഗത്തിൽ പങ്കെടുത്ത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ജനപ്രതിനിധികളും ആവശ്യപ്പെട്ടു. റെയിൽവേ സ്റ്റേഷൻ റോഡരികിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു തരണമെന്ന ആവശ്യം റെയിൽവേ അധികൃതർ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു. റോഡിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ റെയിൽവേ അടിയന്തരമായി കുറ്റിപ്പുറം പഞ്ചായത്തിന് വീണ്ടും കത്ത് നൽകുമെന്നും അധികൃതർ പറഞ്ഞു. റെയിൽവേയുടെ കത്ത് കിട്ടിയാൽ ഉടൻ കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് അംഗം പരപ്പാര സിദ്ദിഖ് അധികൃതരോട് വ്യക്തമാക്കി. റെയിൽവേ സ്റ്റേഷനിലെ ചില പെട്ടിക്കടയുടെ നടത്തിപ്പ് സംബന്ധിച്ച് കേസ് ഹൈക്കോടതി നിലനിൽക്കുന്നതിനാൽ അടുത്ത പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യും. റെയിൽവേ എഞ്ചിനീയർമാരുടെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും നേതൃത്വത്തിൽ റോഡിലെ കയ്യേറ്റങ്ങൾ കണ്ടെത്തുമെന്നും പരപ്പാര സിദ്ദിഖ് പറഞ്ഞു. പാറക്കൽ ബഷീർ, അബ്ദുറഹ്മാൻ ആലുങ്ങൽ, ഹംസ തയ്യിൽ, ഹുസൈൻ കെ ടി, ഹമീദ് K P, Azeez P V, Thajudheen എന്നിവരാണ് അവലോകന യോഗത്തിൽ പങ്കെടുത്തത്. റെയിൽവേ സ്റ്റേഷന് കിഴക്ക് ഭാഗത്ത് മേൽപ്പാലം ഉള്ളിടത്ത് അടിപ്പാത നിർമ്മിക്കണമെന്നും നിർത്തലാക്കിയ തീവണ്ടികളുടെ സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് ടീം കുറ്റിപ്പുറം എംപിക്ക് നിവേദനം നൽകി.
നമ്മുടെ അമൃതഭാരത് പദ്ധതി പ്രകാരം നമ്മുടെ കുറ്റിപ്പുറം സ്റ്റേഷനും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട ഡിവിഷണൽ മാനേജർ നടത്തിയ സന്ദർശനമാണ്. അപ്പോൾ സ്റ്റേഷൻ ഒരുപാട് മെച്ചപ്പെട്ടിരിക്കുന്നു. നമ്മുടെ മണ്ഡലത്തിലെ മറ്റ് രണ്ട് സ്റ്റേഷനുകളും അമൃതഭാരത് പദ്ധതി പ്രകാരം വികസിപ്പിക്കുന്നുണ്ട്. അവിടെയും ഡിആർഎം സന്ദർശിക്കുന്നുണ്ട്. ആ പദ്ധതി നമ്മുടെ പുരോഗതി വിലയിരുത്താൻ വേണ്ടി വന്നതാണ്. പണി ഏകദേശം മുക്കാൽ ഭാഗമല്ല, അതിലപ്പുറം തീർന്നിരിക്കുന്നു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.